ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്രമാത്രം കുടില ഹൃദയത്തിന്റെ ഉടമയാണെന്നും എത്രമാത്രം തന്ത്രശാലിയാണെന്നും എത്ര ക്രൂരനാണ് എന്നും വെളിപ്പെടുത്തുന്ന വിശദമായൊരു റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസ് പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായും എന്തുകൊണ്ട് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു എന്നതിന്റെ കാരണമടക്കം, പല ഘട്ടങ്ങളിലായി ഗസ വെടിനിർത്തൽ അട്ടിമറിച്ചു എന്നതിന്റെ കാരണമടക്കം വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യം, ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹമാസുമായി വെടിനിർത്തൽ ഉണ്ടാക്കണമെന്നും ആത്മാർത്ഥമായി നെതന്യാഹു ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കേണ്ടി വരുന്നത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബുധനാഴ്ച മുതൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടന്നുവന്ന ചർച്ചകളുടെ അവസ്ഥ അതിപ്പോ ഏതാണ്ട് താളം തെറ്റി എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. ഈ ചർച്ച കൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ചും ഈ സൈന്യത്തെ സൈന്യത്തിന്റെ ഒരു വിഭാഗത്തെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഗസയിൽ നിന്ന് പിൻവലിക്കാൻ പിൻവലിക്കാം എന്നുള്ള ആ ഒരു ഉപാധി, അതിൽ വെള്ളം ചേർക്കുകയാണ് ഇസ്രായേൽ എന്നാണ് ഇപ്പോൾ ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അതായത് സൈന്യത്തിന്റെ പിന്മാറ്റമല്ല, മറിച്ച് സൈന്യത്തിന്റെ റീഡിപ്ലോയ്മെന്റ് ആണ്, അതായത് പുനർവിന്യാസമാണ്. അങ്ങനെ ഒരു മാപ്പാണ് ഇപ്പോൾ ഹമാസിന് ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ച താളം തെറ്റി, വെടിനിർത്തൽ നടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള വിവരമാണ് വരുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് തന്നെ അതിൽ നെതന്യാഹുവിന് യാതൊരു ആത്മാർത്ഥതയുമില്ല എന്ന് വ്യക്തമായിരുന്നു നമുക്ക് നേരത്തെ തന്നെ. കാരണം വളരെ പ്രധാനപ്പെട്ട സീനിയർ ഒഫീഷ്യൽസിനെ ഒന്നും അദ്ദേഹം ദോഹയിലേക്ക് അയച്ചില്ല. അവരുടെ strategic affairs minister Ron Dermer ആ ചർച്ചയ്ക്ക് പോയില്ല. ഡേവിഡ് ബേണിയ, മൊസാദിന്റെ ചീഫ്, ആ ചർച്ചയ്ക്ക് പോയില്ല. അതുപോലെ ഷിൻബെറ്റ്, ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെ ഉള്ള തലവനെ പുറത്താക്കി നെതന്യാഹു തന്നെ. അതിനുശേഷം പുതുതായി അദ്ദേഹം ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന തലവനെ പറഞ്ഞു വിട്ടില്ല. അപ്പൊ അങ്ങനെ ഗൗരവ സ്വഭാവമുള്ള ഒരു സംഘത്തെയല്ല ദോഹയിലേക്ക് അയച്ചതെന്നതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് തൽക്കാലം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടോ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടോ ഈ ഘട്ടത്തിൽ യാതൊരു ആത്മാർത്ഥതയുമില്ലായിരുന്നുവെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതായാലും അതുപോലെ തന്നെ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയും കൃത്യമായിട്ടും ദോഹയിലേക്ക് എത്തിയിരുന്നില്ല ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട്. അപ്പൊ തന്നെ വ്യക്തമായിരുന്നു ഇതൊരു പ്രഹസനമാണ്, വെറുതെ ഈ വെടിനിർത്തൽ ചർച്ചകളെന്ന് പറഞ്ഞിട്ട് ഗസയിൽ കുറെ ആൾക്കാരെ കൊന്നൊടുക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു എന്ന് ആ സമയത്തെ വ്യക്തമായിരുന്നു. ഇപ്പൊ ഏതാണ്ട് അത് ശരിയാണ്, ആ വിലയിരുത്തൽ ശരിയായിരുന്നു എന്ന നിലയിലുള്ള വാർത്തകൾ വരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ താളം തെറ്റി എന്നുള്ള വിവരമാണ്. അതേസമയം ഈ വെടിനിർത്തൽ ചർച്ചകൾ താളം തെറ്റുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതോടെ ഇസ്രായേലിലെമ്പാടും വലിയ പ്രതിഷേധം അലയടിക്കുന്നു. പ്രത്യേകിച്ചും ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രക്ഷോഭമാണ്. കാരണം ഇത് അവിടുത്തെ അവിടെ ചാനൽ ട്വൽവ് നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ തന്നെ എഴുപത്തിയേഴ് ശതമാനം ജനങ്ങൾ, ഇസ്രായേലിലെ എഴുപത്തിയേഴ് ശതമാനം ജനങ്ങൾ ഇങ്ങനെ ഒരു വെടിനിർത്തലും അതുപോലെ ശാശ്വതമായ യുദ്ധ അവസാനം, യുദ്ധത്തിന്റെ അന്ത്യം കുറിക്കണം, അതുപോലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം, അതാ അതാണ് ഇസ്രായേലിന്റെ യഥാർത്ഥ വിജയമെന്ന് അവകാശപ്പെടുന്നവരാണ്. അതടക്കം വലിയ പ്രതിഷേധം കഴിഞ്ഞ മണിക്കൂറുകളിലും ഇസ്രായേലിൽ അലയടിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാൻ ചുരുക്കി ഈ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം എന്നാണ് കരുതുന്നത്. അതിലേറ്റവും പ്രധാനമായി ന്യൂയോർക്ക് ടൈംസ് എന്താണ് നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഓരോ ഘട്ടങ്ങളായി നമുക്ക് പറയേണ്ടി വരും. ഇറാന്റെ ആക്രമണം അതിൽ മറ്റൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് വയ്ക്കാമെന്ന് തോന്നുന്നു. ഈ ന്യൂയോർക്ക് ടൈംസിന്റെ ലേഖനം കുറച്ച് ദീർഘമായ ലേഖനത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ തന്നെ കൃത്യമായിട്ടും ഒരു വെടിനിർത്തൽ സാധ്യത ഹമാസുമായി ഉണ്ടായിരുന്നു. യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. ആ അവസരം അട്ടിമറിച്ചത് ബെഞ്ചമിൻ നെതന്യാഹു മാത്രമാണ്. അതിന്റെ കാരണം അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ വേണ്ടി മാത്രമാണ്. തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഭരിക്കുന്ന അദ്ദേഹത്തിന് തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ അഭിപ്രായം അവര് അപ്പോഴേ പറയാണ്, അങ്ങനെ ഒരു വെടിനിർത്തൽ വന്നാൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും, ഞങ്ങൾ രാജിവെക്കും, സർക്കാർ താഴെ പോകും. നമുക്കറിയാം, നൂറ്റി ഇരുപതംഗ നെസറ്റിൽ, ഇസ്രയേലിലെ നൂറ്റി ഇരുപതംഗ നെസറ്റിൽ ലിക്വിഡ് പാർട്ടിക്ക് ആകെയുള്ള സീറ്റുകൾ വെറും മുപ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ്. അവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെയാണ് ഇദ്ദേഹം ഭരിക്കുന്നത്. നേരത്തെ ഇറ്റാമർ ബെൻഗുർ എന്ന് പറയുന്ന അവിടുത്തെ സെക്യൂരിറ്റി സുരക്ഷാ മന്ത്രിയുടെ കാര്യം നമുക്കറിയാം. സുരക്ഷാ മന്ത്രി വെടിനിർത്തൽ, ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അദ്ദേഹം രാജിവെച്ച് പോവുകയും പിന്നീട് വെടി വെടിനിർത്തലൊക്കെ അത് അവസാനിപ്പിച്ച് യുദ്ധം പുനരാരംഭിച്ച ഘട്ടത്തിൽ അദ്ദേഹം വീണ്ടും സുരക്ഷാ മന്ത്രിയായി ചുമതലയേൽക്കുകയും ഒക്കെ ചെയ്ത രാഷ്ട്രീയ നാടകങ്ങളുടെ കൂടി ഇടമാണ് ഇസ്രയേൽ. അപ്പോ ഇറ്റാമർ ബെൻഗുറും അതുപോലെ ബെസാലിൽ സ്മോട്രിഷ്, ഈ രണ്ട് ഈ തീവ്ര വലതുപക്ഷ നേതാക്കൾ കൃത്യമായിട്ടും ഈ സർക്കാരിന് പിന്തുണ പിൻവലിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നെതന്യാഹു തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി അത്തരത്തിൽ ഇത്തരത്തിൽ വെടിനിർത്തൽ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കുന്നു. അത്തരത്തിലുള്ള ഓരോ തീരുമാനങ്ങളും ഓരോ ഘട്ടത്തിലും അങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ലേഖനം പറയുന്നത്. ഈ ഏപ്രിൽ മാസം കഴിഞ്ഞ് മൂന്ന് മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ സൗദിയും ഇസ്രയേലും തമ്മിലൊരു നോർമലൈസേഷന് ഉള്ള ഒരു അവസരം ജോ ബൈഡൻ, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ്, ഉണ്ടാക്കിക്കൊണ്ടുവന്നു. അതും ഈ തീവ്ര വലതുപക്ഷ സംഘടനകളുടെ നേതാക്കളുടെ ഭീഷണിക്ക് മുമ്പിൽ തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി നെതന്യാഹു അട്ടിമറിച്ചു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതായത് ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ അധികാരത്തിന് വേണ്ടി മറ്റ് രാഷ്ട്രങ്ങളിലെ ജനങ്ങളെ മാത്രമല്ല കൊന്നൊടുക്കിയത്, ഇപ്പോൾ ഗസയിലെ ജനങ്ങളെ മാത്രമല്ല കൊന്നൊടുക്കിയത്, സ്വന്തം രാജ്യത്തെ എത്രയോ പട്ടാളക്കാരുടെ, സൈനികരുടെ ചെറിയ ചെറിയ പ്രായത്തിലാണ് അവർ, ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാണ്. നമുക്ക് ഈ ഇസ്രയേൽ ഇസ്രയേൽ സേനയിൽ നിന്ന് രക്തസാക്ഷികളായ, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ രക്തസാക്ഷികളായ ഈ യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പ്രായം അത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എല്ലാം ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ള ചെറുക്ക ചെറിയ പ്രായമുള്ളവരാണ്. അങ്ങനെയുള്ള എത്ര പേരെ കുരുതി കൊടുത്തു. ഇറാനിൽ എത്ര പേരെ കൊന്നൊടുക്കി എന്നുള്ളത് മാത്രമല്ല, ആ യുദ്ധത്തിൽ എന്തുമാത്രം വില സ്വന്തം രാജ്യത്തിന് കൊടുക്കേണ്ടി വന്നു, അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു. അവിടുത്തെ ജനങ്ങളുടെ മാസങ്ങളോ വർഷങ്ങളോ നീളുന്ന മനസ്സമാധാനത്തിന് മനസ്സമാധാനം കൂടിക്കെടുത്തുന്ന തരത്തിൽ ആ ഭരണാധികാരി പെരുമാറി എന്നുള്ള വ്യക്തമായ വിവരങ്ങളാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ബന്ദികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തം നെതന്യാഹു കാണിക്കുന്നുണ്ടോ? ആ ബന്ദികളിൽ തന്നെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എന്ന് പറയുമ്പോൾ ഒരു പത്ത് ബന്ദികളെങ്കിലും കൂടുതൽ ജീവിച്ചിരുന്ന ഒരു ഘട്ടമാണ്, അവർക്ക് ജീവനുണ്ടായിരുന്ന സമയമാണ്. അപ്പൊ അവരെയൊക്കെ ആ നിലയ്ക്ക് എത്രയേറെ മനുഷ്യജീവനുകൾക്കാണ് നെതന്യാഹു കണക്ക് പറയേണ്ടത് എന്ന് സത്യത്തിൽ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും. ഇത്രയും കുടില ഹൃദയനായ ഒരു മനുഷ്യൻ, ഒരു ഭരണാധികാരി ഇങ്ങനെ ഈ ലോകത്തിൽ ഈ ആധുനിക കാലത്ത് ഇങ്ങനെ ഇങ്ങനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് സംശയിക്കേണ്ടി വരുന്നു. ഇനി നമ്മൾ ഇറാനിലേക്ക് വന്നാൽ, ഇറാനിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം മൂന്ന് ദിവസം മുൻപ് തന്നെ അവിടുത്തെ യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടിയുടെ നേതാവിനോട്, അദ്ദേഹത്തെ ഈ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, മൂന്ന് ദിവസത്തിനുള്ളിൽ ഇറാനെ ആക്രമിക്കും, അതിനുള്ള പദ്ധതി റെഡിയായിട്ടുണ്ട്. അതിന് പകരമായി അദ്ദേഹം ചോദിച്ചത്, ആ ദിവസം അദ്ദേഹം ഈ നേതാവിനെ വിളിച്ചു വരുത്തി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇസ്രയേലിന്റെ നെസറ്റിൽ ഒരു പ്രമേയം വരാനിരുന്നു. ആ പ്രമേയം എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ നെസറ്റിനെ ഡിസ്പേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നെസറ്റ് പിരിച്ചുവിടുന്നു, നെസറ്റിനെ അയോഗ്യമാക്കുന്നു, സർക്കാർ താഴെ പോകുന്നു, പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അത് പ്രതിപക്ഷം കൊണ്ടുവന്നൊരു ബില്ലാണ്. ആ ബില്ലിനെ ഈ പാർട്ടിയും യുണൈറ്റഡ് തോറ ജൂതായിസ്റ്റ് പാർട്ടിയും പിന്തുണച്ചിരുന്നു. അതായത് അറുപത്തിനാല് അംഗങ്ങളുടെ പിന്തുണയിലാണ് നെതന്യാഹു ഭരിക്കുന്നത്. അവിടെ ഏഴംഗങ്ങളുള്ള യു ജെ ടി എന്ന് പറയുന്ന യുണൈറ്റഡ് തോറ ജൂതായിസം എന്ന് പറയുന്ന ആ പാർട്ടി ഇങ്ങനെ ഒരു ബില്ലിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ, നെസറ്റിനെ ഡിസ്പേഴ്സ് ചെയ്യുന്ന ബില്ലിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സർക്കാർ താഴെ പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇദ്ദേഹം ഇറാനെ ആക്രമിക്കുന്നു എന്നങ്ങ് പറയുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നത് ഈ പാർട്ടിക്കും ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ സഖ്യകക്ഷികൾക്കൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയൊരു ബില്ലിനെ പിന്തുണയ്ക്കുന്ന നീക്കത്തിൽ നിന്ന് യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി പിന്മാറി. അതൊറ്റ ആ ഒരൊറ്റ കാരണമാണ്. നെസറ്റ് നെസറ്റ് താഴെ പോകുന്നതിന്, അല്ലെങ്കിൽ നെസറ്റ് ഡിസ്പേഴ്സ് ആയി അവിടെ സ്വാഭാവികമായും അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് പല നിയമവ്യവസ്ഥകളുണ്ട്. അല്ലെങ്കിൽ നിയമ നിയമപരമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഭരണഘടന പ്രകാരം വേണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് സ്വന്തമായിട്ട് നെസറ്റ് പിരിച്ചുവിടാം. അതല്ലെങ്കിൽ ആദ്യത്തെ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ മൂന്ന് മാസത്തിനകത്ത് ബജറ്റ് പാസ്സായില്ലെങ്കിൽ സ്വമേധയാ നെസറ്റ് ഡിസോൾവ് ആയി പോവും. അതല്ലെങ്കിൽ ഒരു അവിശ്വാസ പ്രമേയം നെസറ്റിൽ വന്ന് അത് വിജയിച്ചാൽ സ്വാഭാവികമായും അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടി വരും. അതുമല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരാൻ പറ്റും പ്രതിപക്ഷ പാർട്ടികൾക്ക്. അങ്ങനെ ഏതെങ്കിലും പാർട്ടികൾക്ക് ഒരു ബില്ല് കൊണ്ടുവന്ന് ആ ബില്ല് പാസ്സായാൽ, അതായത് നെസറ്റിനെ അയോഗ്യമാക്കുന്നു എന്ന് പറയുന്നൊരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അങ്ങനെയും നെസറ്റ് മൊത്തമായി അയോഗ്യമായി പോവുകയും അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ചെയ്യാം. അങ്ങനെ ഒരു ഘട്ടം ഉണ്ടാകാതിരിക്കാൻ, തന്റെ അധികാര കസേര സംരക്ഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ മാസം വരെ ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ, ആ സമയം വരെയാണല്ലോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മാൻഡേറ്റ്. നിലവിൽ ഈ ബഹുകക്ഷി ഈ കൊളീഷനൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത എങ്ങനെ തള്ളിക്കൊണ്ടുപോയാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ വരെ പോകത്തുള്ളൂ എന്നുള്ളത് അവിടുത്തെ അഭിപ്രായ സർവേകളൊക്കെ വ്യക്തമാക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടന്നാൽ അവിടുത്തെ അഭിപ്രായ സർവേകൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ലിക്വിഡ് പാർട്ടിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ മുപ്പത്തിരണ്ട് സീറ്റിൽ ഒരു എട്ട് സീറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് കുറയുമെന്നാണ്.
അതുപോലെ അവരുടെ കൊളീഷന്, അവരുടെ മുന്നണിക്ക് മൊത്തത്തിൽ ഇപ്പോൾ അറുപത്തിനാല് സീറ്റാണുള്ളത്, അത് പന്ത്രണ്ട് സീറ്റ് വരെ കുറയുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും തന്റെ അവസാനത്തെ ചാൻസ് ആണിതെന്ന് നെതന്യാഹുവിനറിയാം. എഴുപത്തിയഞ്ച് വയസ്സായി, ഇനിയൊരു അംഗത്തിന് ബാല്യമില്ലെന്ന് അദ്ദേഹം അറിയാം. അദ്ദേഹം ഗുരുതരമായ കേസുകളെ അഭിമുഖീകരിക്കുന്നു. വേണമെങ്കിൽ ജയിലിൽ കിടക്കാൻ യോഗമുള്ള മുതലാണെന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. കാരണം കേസ് തൗസൻഡും ടു തൗസൻഡും ഫോർ തൗസൻഡുമാണ്. വഞ്ചന, അതുപോലെ കൈക്കൂലി, അതടക്കമുള്ള കേസുകൾ, ഏറ്റവും ഗൗരവതരമായ കേസുകൾക്ക് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയൊക്കെയാണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സ്വന്തം കസേര ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ് ഇറാനിലേക്ക് ആക്രമണം നടത്തി. കണക്കൂട്ടിൽ തെറ്റിപ്പോയി, ഇറാനിലേക്ക് അങ്ങ് ആക്രമണം നടത്തി, അദ്ദേഹത്തിന് അധികാരം പിടിച്ചു നിർത്താൻ പറ്റി. നമുക്കറിയാം മാർച്ചിൽ എന്തുകൊണ്ടാണ് ഈ രണ്ടാം ഘട്ടത്തിലേക്ക് ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ മൂന്ന് ഘട്ടം അംഗീകരിച്ചാണല്ലോ വെടിനിർത്തൽ വന്നത്. ആദ്യഘട്ടം പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ പറഞ്ഞ ബന്ദികളെല്ലാം മോചിപ്പിച്ചു. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നു. സേന പൂർണ്ണമായും ഹമാസിൽ ഗസയിൽ നിന്ന് പിന്മാറുന്നു. മൂന്നാം ഘട്ടത്തിൽ ഗസയുടെ പുനർനിർമ്മാണം. ഇതായിരുന്നല്ലോ ഡീൽ. ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒക്കെ മധ്യസ്ഥ വഹിച്ച ഡീൽ അതായിരുന്നു. പക്ഷേ ആ ഡീൽ അട്ടിമറിച്ചുകൊണ്ട് ഗസയിലേക്ക് ഏകപക്ഷീയമായ ആക്രമണം തുടങ്ങിയത് നെതന്യാഹുവാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് അവിടെ അവരുടെ ബഡ്ജറ്റ് പാസ്സായില്ലെങ്കിൽ നെസറ്റ് അയോഗ്യമായി പോകുമായിരുന്നു. അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ രാജ്യം പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമായിരുന്നു. അദ്ദേഹത്തിന്റെ കസേര തെറിക്കുമായിരുന്നു. അത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം നേരെ ഗസയിൽ കയറിയടിച്ചു. പാവങ്ങൾ, എത്ര പാവങ്ങളാണ്, എത്ര എത്ര ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടതിന് ശേഷവും നമുക്കറിയാം. ഇസ്രായേൽ സൈനികരുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ സേനയ്ക്ക് എത്ര വലിയ നഷ്ടം, നാൽപ്പത്തിയൊന്നോ നാൽപ്പത്തിരണ്ടോ പേര് ആ വീണ്ടും ഈ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് പിന്നീട് ആക്രമണം തുടങ്ങിയ ശേഷം മാർച്ച് മാസം മുതൽ ഇസ്രായേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ അൾട്രാ ഓർത്തഡോക്സ് നേതാവ് മോഷെ ഗഫ്നിയെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ച ഈ സംഭവത്തിനും അതുപോലെ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിനുമൊക്കെ ഇസ്രയേലിലെ മാധ്യമപ്രവർത്തകനായ ഇസ്രയേൽ കോഹൻ സാക്ഷിയാണ്. ഇസ്രയേൽ കോഹൻ ഇത് സ്ഥിരീകരിക്കുന്നു ഈ കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇസ്രയേൽ കോഹൻ എന്നതിന്റെ പേരാണ്, ഇസ്രയേൽ കോഹൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതായത് നെതന്യാഹു നെതന്യാഹുവിന്റെ ആ കൊളിഷൻ, ആ അലയൻസ്, അവര് ഭരിക്കുന്ന പാർട്ടികൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയായ ലിക്വിഡ് പാർട്ടി, മുപ്പത്തിരണ്ട് സീറ്റുള്ള ലിക്വിഡ് പാർട്ടി, ഈ നേരത്തെ പറഞ്ഞ യുണൈറ്റഡ് തോറ ജൂതായിസം, അവർക്ക് ഏഴ് സീറ്റാണുള്ളത്. അതുപോലെ ഷാസ് പാർട്ടി പതിനൊന്ന് സീറ്റുകൾ ഷാസ് പാർട്ടിക്കുണ്ട്. ന്യൂ ഹോപ്പ് പാർട്ടിയുണ്ട് നാല് സീറ്റുള്ള. അതുപോലെ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടി, സ്മോട്രിഷിന്റെ പാർട്ടി, ധനമന്ത്രി അവിടുത്തെ ഇറ്റാമിർ ബെൻഗ്വിർ, ഒസ്മാ യഹൂദിത്ത് പാർട്ടി, അദ്ദേഹത്തിനും ആറ് സീറ്റ് ഓ മറ്റുമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ഈ സംവിധാനം. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ യുണൈറ്റഡ് തോറ ജൂതായിസം ഇങ്ങനെ ഒരു ബില്ലിനെ, അതായത് നെസറ്റിനെ അയോഗ്യമാക്കുന്ന ബില്ലിനെ പിന്തുണയ്ക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അവിടെ വർഷങ്ങളായി പുകയുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഈ ഹരേദി വിഭാഗത്തിൽപ്പെട്ട അമ്പത്തിനാലായിരം പേർക്ക് ഒറ്റയടിക്ക് നോട്ടീസ് വരികയാണ്, അവർക്ക് സൈന്യത്തിൽ അവർ അടിയന്തരമായി ചേരണമെന്ന് പറഞ്ഞിട്ട്. അത് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഹരേദി വിഭാഗത്തിൽപ്പെട്ട അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത സൈനിക സേവനം ഉണ്ടായിരുന്നില്ല ഇസ്രയേലിൽ. ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനത്തോളം വരും ഈ അൾട്രാ ഓർത്തഡോക്സ് എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. അവര് നിർബന്ധിത സൈനിക സേവനം ചെയ്യില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ ആളില്ല. ഒരേ സമയം ഈ രാജ്യങ്ങളിലൊക്കെ ലബനനിലും സിറിയയിലും അവിടെ ഇവിടെയുമെല്ലാം ഗസയിലുമൊക്കെ ഇറാനിലേക്ക് അടക്കം ഇങ്ങനെ യുദ്ധം അങ്ങോട്ട് എല്ലാ രാജ്യങ്ങളെയും കൂടെ അങ്ങോട്ട് ആക്രമിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ യുദ്ധം ചെയ്യാൻ ആളില്ല, സൈനിക ബലമില്ല, ഉള്ള സൈനികർ തന്നെ വിളിച്ചാൽ പോകത്തില്ലെന്നൊക്കെയുള്ള അവസ്ഥയിലാണ് ഈ അമ്പത്തിനാലായിരം പേർക്കും കൂടി നിർബന്ധിത സൈനിക സേവനത്തിന് ഹാജരാകാൻ വേണ്ടിയുള്ള നോട്ടീസ് അയക്കപ്പെടുന്നത്. അപ്പൊ അതിനെതിരെയാണ്, അതിനെതിരെ നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കുമെന്നൊക്കെയായിരുന്നു ഈ തീവ്ര അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഭീഷണി. ഏതായാലും ആ ഭീഷണിയിൽ നിന്ന് അവർ പിന്നാക്കം പോയി എന്നുള്ളതാണ്. ഇറാനെ ആക്രമിക്കാൻ വന്നതുകൂടി അവർ പിന്നാക്കം പോയി എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഗസ കരാർ അട്ടിമറിച്ചതടക്കം ഓരോരോ കാര്യങ്ങളായി ന്യൂയോർക്ക് ടൈംസിന്റെ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതേസമയം ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഗസയിലേക്ക് നടക്കുന്ന ആക്രമണത്തിനെതിരായ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഇപ്പൊ ലണ്ടനിൽ ഒരു വലിയ പ്രതിഷേധ പ്രകടനം നടന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ, നാൽപ്പത്തിയൊന്ന് പേർ അറസ്റ്റിലായി എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അതുപോലെ യമനിൽ ഇന്നലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കു ശേഷം അവരുടെ മാധ്യമങ്ങളുടെ ഭാഷയിൽ മൾട്ടി മില്യൺ പ്രൊട്ടസ്റ്റ് എന്നാണ്. ഈ ദശലക്ഷ ദശലക്ഷക്കണക്കിന് പിന്നെയും ലക്ഷം എന്ന് നമുക്ക് പറയാമല്ലോ, അങ്ങനെ പത്ത് ലക്ഷം പേരൊന്നുമല്ല, അതിലും കൂടുതൽ ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടിയ വലിയ ഒരു റാലി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കു ശേഷം യമൻ തലസ്ഥാനമായ സനയിൽ നടന്നു എന്നാണ്. അതിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒരു രാജ്യം, അവിടുത്തെ ജനങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് അവിടെ മുഴങ്ങുന്ന മുദ്രാവാക്യങ്ങളെക്കുറിച്ചൊക്കെ അവിടുത്തെ മാധ്യമങ്ങൾ വ്യക്തമായും എഴുതുന്നുണ്ട്. അതായത് കൃത്യമായും ഞങ്ങൾ പലസ്തീനിലെ ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് death of America, death of Israel മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും എത്ര വലിയ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിക്കും, അവസാന നിമിഷം വരെ ഞങ്ങൾ ആ പോരാട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഹൂത്തികൾക്ക് അതുപോലെ അവിടുത്തെ യമൻ നിലവിലുള്ള സൈനിക ഭരണകൂടത്തിനൊക്കെ കൃത്യമായ പിന്തുണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ദശലക്ഷത്തിലധികം ജനങ്ങൾ യമൻ തലസ്ഥാനമായ സനയുടെ തെരുവിൽ ഇറങ്ങിയത്. ആ ദൃശ്യങ്ങൾ, ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ ജനതയുടെ ഐക്യദാർഢ്യം അതെത്രമാത്രം വലിയ ഐക്യപ്പെടലാണ്. പലസ്തീനിലെ അടിച്ചമർത്തപ്പെടുന്ന, കൊന്ന് തള്ളിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തീരാ നോവുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയോട് യമനിലെ ജനങ്ങൾ എത്രമാത്രം മനസ്സുകൊണ്ട് ഐക്യപ്പെടുന്നുവെന്ന് ആ ദൃശ്യങ്ങൾ തന്നെ സാക്ഷ്യം പറയും. അതേസമയം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അദ്ദേഹം ഉത്തര കൊറിയയിലാണെന്ന് അദ്ദേഹം കിം ജോങ് ഉന്നുമായി, അവിടുത്തെ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ചില കാര്യങ്ങൾ, അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ്, ജപ്പാന്, സൗത്ത് കൊറിയയ്ക്കൊക്കെ മുന്നറിയിപ്പ് നൽകി നൽകിയിട്ടുണ്ട്. ഇത്തരം രാജ്യങ്ങളൊക്കെ കൂടി വന്നിട്ട് നോർത്ത് കൊറിയയും റഷ്യയും പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഇറാന്റെ അനുഭവം ഓർമ്മയുണ്ടല്ലോ. ഇറാനിലേക്ക് ഇസ്രയേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോൾ കൃത്യമായിട്ടും ഞങ്ങളൊരു കൺക്ലൂഷനിലെത്തിയിരുന്നു. അത് ആദ്യഘട്ടത്തിൽ തന്നെ അത് അത് അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അതുപോലെയുള്ള പരിപാടികളുമായിട്ട് അമേരിക്കയും സൗത്ത് കൊറിയയും അതുപോലെ ജപ്പാനും ഇറങ്ങരുത് എന്നൊക്കെയുള്ള മുന്നറിയിപ്പാണ് സെർജി ലാവ്റോവ് കിം ജോങ് ഉന്നിന്റെ സാന്നിധ്യത്തിൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം ഇനി യു എന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ, ന്യൂയോർക്കിലെ യു എന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു പലസ്തീൻ ഇന്റർനാഷണൽ കോൺഫറൻസ് നടക്കാൻ പോകുന്നു. അത് ഇരുപത്തിയാറാം തീയതി, ഈ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ആ കോൺഫറൻസ്. ഫ്രാൻസും സൗദി അറേബ്യയുമാണ് ആ കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. കോൺഫറൻസിന് നേതൃത്വം നൽകുക, അതായത് പലസ്തീൻ ഇന്റർനാഷണൽ കോൺഫറൻസ്, പലസ്തീന്റെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കാനെന്ന് പറഞ്ഞിട്ടാണ് അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വരുന്നത്. ആ ഡേറ്റ് ഇന്നാണ് കൺഫേം ആയിട്ടുള്ളത്. അതുപോലെ പലസ്തീനിൽ നിന്ന് നമുക്ക് ഗസയിൽ നിന്നാകട്ടെ വെസ്റ്റ് ബാങ്കിൽ നിന്നാകട്ടെ നിരവധി അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒരേ സമയം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മരണവല, ഗസ ഒരു മരണവലയാണെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് ഇസ്രയേലിലെ തന്നെ കോളമിസ്റ്റുകളും അവിടുത്തെ മുൻ സൈനിക മേധാവിയും ഒക്കെയാണ്. അത് ശരിവെക്കുന്ന തരത്തിൽ ഇന്ന് രണ്ട് മണിക്കൂറിനിടെ രണ്ട് സുരക്ഷാ വീഴ്ച ഇസ്രായേൽ സേനയ്ക്കുണ്ടാവുകയും അവരുടെ ഒരു സൈനികൻ ഖാൻ യൂനിസിൽ അവരുടെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത കൂടി ഇസ്രായേലിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ അവിടുത്തെ ആറര ലക്ഷം കുഞ്ഞുങ്ങൾ ഈ പട്ടിണി പട്ടിണി കൊണ്ട് മരണാസന്നരാണ് എന്നുള്ളൊരു കണക്കാണ് യു എൻ പുറത്തുവിടുന്നത്. പോഷകാഹാരക്കുറവും പട്ടിണിയും ഒക്കെയാണ്. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്നും പറയേണ്ടി വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, Special Correspondent എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമന്റുകൾ എഴുതുക, ഷെയർ ചെയ്യുക, ഒപ്പമുണ്ടാവുക. സ്നേഹം.